രാജൻ ചേട്ടാ, നമ്മുടെ വെള്ളിയാമറ്റം ഗ്രാമപഞ്ചായത്തിലെ മുറ്റത്തൊരു പന്തൽ എന്ന് പറയുന്ന ഒരു പദ്ധതി ഈ വർഷം നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഒരു 5-6 മാസമായിട്ട് നമ്മൾ മുറ്റത്തൊരു പന്തൽ എന്ന് പറയുന്ന ഈ പദ്ധതിയെക്കുറിച്ച് ഓരോ മീറ്റിങ്ങുകളിലൊക്കെ സംസാരിച്ചു. സംസാരിച്ചതിന് ശേഷം ഏകദേശം 100-ലധികം വീടുകളിൽ ഈ പറഞ്ഞതിൻ്റെ പേരിൽ മാത്രം ആ പന്തൽ നമുക്ക് പിന്തുണയായിട്ട് ഇട്ടിട്ടുണ്ട്. ആ ഇട്ടതിനകത്ത് ഇപ്പോൾ രാജൻ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഈ പ്രതികൂലമായ കാലാവസ്ഥയിലും നമ്മുടെ കൃഷിഭവനിൽ നിന്ന് കിട്ടിയിട്ടുള്ളതാണോ, അല്ലെങ്കിൽ ഈ വിത്തൊക്കെ എവിടെ നിന്ന് കിട്ടിയതാണ്, എങ്ങനെയാണ് ഈ പന്തലിന് വേണ്ടി രാജേട്ടന് എത്ര രൂപ മുടക്ക് വന്നിട്ടുണ്ട്, ഈ പന്തലിടുന്നതിന് ഇങ്ങനെ ഇട്ടാൽ അതുകൊണ്ടുള്ള നേട്ടമെന്ന് പറയാമോ?
പറയാം. എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാനിത് ആദ്യമായിട്ട് ചെയ്യുന്നൊരു കൃഷിയല്ല. ഞാനിങ്ങനെ വർഷങ്ങളായിട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ അത് നമ്മളൊരു പബ്ലിസിറ്റിക്കോ വേറെ ആരെയും കാണിക്കാനോ ഒന്നുമല്ല. നമ്മൾ എൻ്റെ സ്വന്തം ആവശ്യം, നമ്മുടെ സ്വന്തം ആവശ്യത്തിന് വീട്ടിലുള്ള വിഷരഹിതമായ പച്ചക്കറി, നമുക്ക് കടയിൽ നിന്നാണെങ്കിലും നമുക്ക് കിട്ടുന്ന ഭക്ഷ്യ സാധനങ്ങൾ മിക്കതും വിഷമാണ്. നമ്മുടെ വിഷമില്ലാത്ത പച്ചക്കറി കഴിക്കണമെന്നുള്ള എൻ്റെ ഒരു ആഗ്രഹമാണ്. ആ ആഗ്രഹത്തിൻ്റെ ഒരു വെളിച്ചത്തിലാണ് ഞാൻ വീട്ടിലേക്ക് ആവശ്യമുള്ള വഴുതന, പയർ, പാവൽ, അതുപോലെ തന്നെ നാടൻ ഇനങ്ങൾ, ഇത് ചൊരക്കയാണ്, അങ്ങനെയുള്ള ഇനങ്ങൾ ചെയ്യുന്നത്.
ഇത് ചൊരക്കയല്ലേ? ചൊരക്കയാണ്.
പക്ഷേ ഈ വർഷം എനിക്ക് അത് ചെയ്യാനുള്ള സമയം കിട്ടിയില്ല. പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ചാൽ കൃഷി രംഗത്തു നിന്നൊക്കെ പയ്യെ മാറി സാമൂഹ്യ രംഗത്ത് വന്നപ്പോൾ പഞ്ചായത്തിൽ പോകണം, അങ്ങനെയൊക്കെ പോകേണ്ടി വന്നപ്പോൾ നമുക്ക് സമയം കിട്ടാറില്ല. എങ്കിലും കിട്ടുന്ന സമയത്ത് ചെയ്ത ചെറിയൊരു ഇതാണ്. അത് പഞ്ചായത്തിൻ്റെ ഒരു പദ്ധതി എന്ന് വെച്ചാൽ കൃഷി വകുപ്പിൻ്റെയും പഞ്ചായത്തിൻ്റെ ഒരു പദ്ധതി, അതായത് ഒരു വീട്ടിൽ ഒരു മുറ്റത്ത് ഒരു പന്തൽ, ആ ആശയം എന്നെ സംബന്ധിച്ച് വളരെ ഒരു സന്തോഷകരവും വളരെ അഭിനന്ദനാർഹമായൊരു പദ്ധതിയാണ്. ആ പദ്ധതിയോട് എനിക്ക് സഹകരിക്കണമെന്ന് തോന്നി, അതിന് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കണമെന്ന് തോന്നി. അതിൻ്റെ പേരിൽ ഞാൻ ഈ മുറ്റത്ത് പന്തലിട്ടതാണ്. അല്ലെങ്കിൽ എനിക്ക് വേറെ സ്ഥലമുണ്ട്, അവിടെ ചെയ്യുള്ളൂ. പക്ഷേ അതിനോട് ആഭിമുഖ്യം പ്രകടിപ്പിച്ചുകൊണ്ട് അതിനൊരു സന്തോഷ സൂചകമായിട്ട് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു പദ്ധതി എന്ന നിലയിൽ ഞാൻ അതിനോട് ചെയ്തതാണ്. ഈ വിത്ത് സംബന്ധിച്ച് ഈ വിത്ത് എനിക്ക് കിട്ടിയത് അടിമാലി എന്ന് പറയുന്ന ഇവിടെ ഒരു നഴ്സറിയുമായി ബന്ധപ്പെട്ട എൻ്റെ സുഹൃത്ത് ബന്ധപ്പെട്ടാണ് എനിക്ക് വിത്ത് കിട്ടിയത്. എനിക്ക് പറയുകയാണെങ്കിൽ ഈ വിത്ത് കഴിഞ്ഞ വർഷം കിട്ടിയതാണ്. ഞാൻ വെക്കാതെ സൂക്ഷിച്ചു വെച്ചു. അപ്പോൾ ഈ വർഷം അത് ചെയ്തു. പിന്നെ ചെയ്ത് നമ്മൾ പയറ്, പാവൽ, ഇത് നമുക്ക് കൃഷി വകുപ്പിൻ്റെ കൃഷിഭവനിൽ നിന്ന് ലഭിച്ചതാണ്. അത് നമുക്ക് ഈ വർഷത്തെ പ്രശ്നം എന്ന് വെച്ചാൽ ഏപ്രിൽ മാസത്തിൽ മഴ തുടങ്ങി, പിന്നെ മഴ അങ്ങ് മാറിയിട്ടില്ല.
ഇതുവരെ
അത് മഴ കാരണം കൊണ്ടാണ്. നമുക്ക് അനുകൂലമായൊരു കാലാവസ്ഥ ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഉദ്ദേശിക്കുന്ന നമുക്ക് നമ്മുടെ നമ്മുടെ നമുക്ക് ആവശ്യമായ പച്ചക്കറിയും അതിനുപരി മിച്ചമുള്ള പച്ചക്കറി നമുക്ക് കൊടുക്കാൻ പറ്റും. ഇത് അസാധ്യമായ ഒരു കാര്യമല്ല. നമുക്ക് നമ്മുടെ പരിശ്രമം ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ കഴിയും. പക്ഷേ നമ്മളാരും എല്ലാവരും അങ്ങനെ ശ്രമിക്കാറില്ല. പെട്ടെന്ന് കടയിൽ പോയി വില കൊടുത്ത സാധനങ്ങൾ കിട്ടും. അതാണ് ഏറ്റവും എല്ലാവർക്കും എളുപ്പം.
ഇതിനു വേണ്ടി രാജേട്ടൻ ഒത്തിരി സമയമൊക്കെ ചെലവഴിക്കാറുണ്ടോ? അല്ലെങ്കിൽ ഈ പന്തലിടുന്നതിന് എത്ര രൂപയായെന്ന് പറയാമോ?
ഈ പന്തലിടുന്ന എന്നെ സംബന്ധിച്ച് ഈ പന്തലിടുന്ന ഈ വർഷം എനിക്കൊരു ചിലവ് വന്നിട്ടില്ല. ഇതെല്ലാം കഴിഞ്ഞ മുമ്പത്തെ വർഷങ്ങളിൽ മേടിച്ചു വെച്ച സാധനങ്ങളാണ്. ഉപയോഗിച്ച സാധനങ്ങളെ അഴിച്ചു വെച്ച സാധനങ്ങൾ വീണ്ടും എടുത്ത് ഉപയോഗിച്ചു മാത്രമേ ഉള്ളൂ.
ഈ വലയ്ക്കൊരു 50 രൂപ കൂടുതലായിട്ടുണ്ടോ?
50 രൂപ, എല്ലാം കൂടെ ഒരു 50 രൂപ അത്രേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ. അപ്പം മുറ്റത്തൊരു പന്തൽ എന്ന് പറയുന്ന പദ്ധതി ചെയ്യാൻ ഈ രാജൻ ചേട്ടനെ നമുക്ക് വേണമെങ്കിൽ ഒരു മാതൃകയാക്കാം. അതിന് കാരണം പല ആളുകളും ഈ ആശയം നമ്മൾ അവതരിപ്പിച്ചപ്പോൾ അവർ ചോദിക്കുന്ന പന്തലിടുന്നതിന് വേണ്ടിയിട്ട് വലിയ തുക മുടക്കാകില്ലേ, അല്ലെങ്കിൽ ആ പന്തലിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ നമുക്ക് എങ്ങനെ അത് കൈകാര്യം ചെയ്യാൻ പറ്റും? അപ്പോൾ ഇത് ഉറപ്പിച്ച് പറയാം, രാജേട്ടനെ നിങ്ങൾ മാതൃകയാക്കിക്കൂ. നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് ഒരു പന്തലിട്ട് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള പച്ചക്കറികൾ ഇപ്പോൾ കണ്ടോ, പ്രതികൂല കാലാവസ്ഥയിലും ഈ ചെയ്തു വെച്ച രാജേട്ടനെ അഭിനന്ദിക്കാതിരിക്കാൻ പറ്റില്ല. നിങ്ങളെല്ലാവരും സഹകരിക്കുകയാണെങ്കിൽ വരും നാളുകളിൽ വെള്ളിയാമറ്റം പഞ്ചായത്തിൽ ഓരോ വീടിൻ്റെ മുറ്റത്തും ഒരു പന്തൽ വീതമുണ്ടെങ്കിൽ നമുക്ക് വിഷരഹിതമായ പച്ചക്കറിക്കപ്പുറം നമുക്ക് ക്യാൻസർ പോലുള്ള മാരക രോഗങ്ങളെ വരെ ചെറുക്കാം. എന്തായാലും പഞ്ചായത്തിൻ്റെ മുറ്റത്തൊരു പന്തൽ എന്ന് പറയുന്ന പദ്ധതിക്ക് പിന്തുണ നൽകുകയും ആ പന്തൽ വഴി ഈ വിളഞ്ഞു നിൽക്കുന്ന ഈ ചുരക്കയോട് ഉൾപ്പെടെയുള്ള വിളകൾക്ക് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ട രാജേട്ടന് പ്രത്യേകമായിട്ട് വെള്ളിയാമറ്റം ഗ്രാമപഞ്ചായത്തിൻ്റെ അഭിനന്ദനങ്ങൾ. Thank you.